2025 മെയ് 5 മുതൽ 11 വരെ സമ്പൂർണ്ണ നക്ഷത്രഫലം. മെയ് 5 മുതൽ 11 വരെ നീണ്ടു നിൽക്കുന്ന ഈ ആഴ്ചയിലെ ജ്യോതിഷപരമായി നിരവധി സവിശേഷതകൾ നിറഞ്ഞതാണ്. സൂര്യൻ മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമണം ചെയ്യുന്നു. ഇത് പ്രായോഗിക ചിന്തകളെയും സാമ്പത്തികപരമായ കാര്യങ്ങളെയും കൂടുതൽ ശ്രദ്ധിക്കാൻ വ്യക്തികളെ പ്രേരിപ്പിക്കും. ബുധൻ മെയ് 6-ന് മിഥുനൻ രാശിയിൽ നേരിട്ടുള്ള ഗതിയിലേക്ക് മാറുന്നത് ആശയവിനിമയം നടത്തുന്ന യാത്രാ സംബന്ധമായ കാര്യങ്ങളിലും അതുപോലെ ഇതുവരെ ഉണ്ടായിരുന്ന കാലതാമസങ്ങളിലും ഒരു ആശ്വാസം ലഭിക്കും. ശുക്രൻ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നത് പ്രണയബന്ധങ്ങളിലും ആശയവിനിമയങ്ങളിലും സർഗാത്മക കാര്യങ്ങളിലും ഒരു ഉണർവ് നൽകും. അതേസമയം ചൊവ്വ കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്നത് ചില വൈകാരിക സംഘർഷങ്ങൾ ഉള്ളിലൊതുക്കിയ ദേഷ്യത്തിനും കാരണമാകാം. ടോറസിന്റെ ഇടവൻ രാശിയിലെ സഞ്ചാരം സാമ്പത്തികപരവും റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വളർച്ചയ്ക്കും സഹായകമാകും. ശനി മീനൻ രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് വ്യക്തികളുടെ വൈകാരികവും ആത്മീയവുമായ അച്ചടക്കത്തെ പരിരക്ഷിക്കുന്നു. ഓരോ രാശിക്കാർക്കുമുള്ള ആഴ്ചഫലം വിശദമായി നോക്കാം. മേടം. മേടം രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. തുടക്കത്തിൽ വീട്ടിൽ മതപരമായ കാര്യങ്ങൾ നടക്കാനിടയുണ്ട്. ഇത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടാൻ സഹായിക്കും. ജോലി സ്ഥലത്ത് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കാം. ഇത് നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. കച്ചവടത്തിൽ നിന്ന് ലാഭങ്ങൾ നേടാൻ കഴിയും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും.